അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. Bava Muriyodiയാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ് കൃഷിയുമായി ബന്ധപ്പെട്ട്. ഏതായാലും ഈ വർഷത്തെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സീസൺ ആരംഭിച്ചു. ആദ്യത്തെ വിളവെടുപ്പ് നടത്തി, രണ്ടാമത്തെ വിളവെടുപ്പിന് ആയിട്ടില്ല. പൂ വിരിഞ്ഞ് കുറച്ചൊക്കെ ഫ്രൂട്ട് കളറ് മാറി വന്നുകൊണ്ടിരിക്കുന്നു. ബാക്കിയെല്ലാം പൂവിട്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ അടുത്ത മാസത്തേക്ക് വിളവെടുക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നു. അതിനിടയ്ക്ക് ഒന്നും രണ്ടും മൂന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഓരോന്നോരോന്ന് മൂപ്പായി കിട്ടും. ഞാൻ മറ്റുള്ള കൃഷിക്കാരുടെ മാതിരി ഓട പറിക്കാൻ നിൽക്കാറില്ല. നല്ല പഴുപ്പായത് മൂപ്പായത് മാത്രം പറിച്ചാലാണ് ഇതിൻ്റെ ശരിയായ ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല മധുരം കിട്ടണമെങ്കിൽ ശരിക്കും മൂത്തത് നോക്കി മാത്രം പറിക്കുക. സാധാരണ കച്ചവടക്കാർ അവരുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് എല്ലാം ഓട പറിക്കും, കളറ് മാറിയത്. അപ്പോൾ അതിൽ മൂത്തതും മൂക്കാത്തതും എല്ലാം ഉണ്ടാകും. ആദ്യമായി ഫ്രൂട്ട് വാങ്ങി കഴിക്കുന്ന ആൾ മൂക്കാത്ത ഫ്രൂട്ട് വാങ്ങി കഴിക്കുമ്പോൾ അദ്ദേഹം തീരുമാനിക്കും ഇനി ഇത് മേലിൽ വാങ്ങില്ല എന്ന്. ഞാനും അങ്ങനെ തീരുമാനിച്ച ഒരാളാണ്. പിന്നീട് മൂത്ത പഴം കഴിച്ചപ്പോഴാണ് ഈ കൃഷിയിലേക്ക് ഞാനും തിരിഞ്ഞത്. ആയിക്കോട്ടെ, വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഷെയർ, കമൻറ്റ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.